അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉത്കൃഷ്ടമായ നാമങ്ങളിൽ ഒന്നാണ് അൽ ഖബീർ. അൽ ഖബീർ എന്നാൽ സൂക്ഷ്മജ്ഞാനി എന്നാണ് അർത്ഥം. ലോകത്ത് നടക്കുന്ന ഏതൊരു കാര്യങ്ങളും അതിസൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹു എന്നതാണ് ആ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ വിവക്ഷ. സമൂഹത്തിൽ തിന്മകൾ പെരുകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പലപ്പോഴും പല മക്കളും ലഹരിക്കും തിന്മകൾക്കും മൊബൈൽ ഫോണിലെ അനാവശ്യമായ കാഴ്ചകൾക്കുമെല്ലാം അടിമപ്പെടുകയും അത് കുടുംബവും മാതാപിതാക്കളും ഒന്നും അറിയാത്ത അവസ്ഥയിൽ അത് തളിർത്ത് പന്തലിക്കുകയും അവസാനം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ പിടിക്കപ്പെടുകയും ചെയ്യുന്ന വാർത്തകളാണ് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ മക്കൾ നന്നാകാൻ, ഈ തിന്മയിലേക്ക് അവർ പോകാതിരിക്കാൻ, ലഹരിക്കടിമയാകാതിരിക്കാൻ എന്തു ചെയ്യണം എന്ന ആശങ്കയിലാണ് പല രക്ഷിതാക്കളും. അത്തരം രക്ഷിതാക്കൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൃത്യമായി നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങളിൽ അൽ ഖബീർ എന്ന നാമം അള്ളാഹു എല്ലാം സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അവർ തിന്മകൾ ചെയ്യുന്നതിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കും. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിൽ മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ ചെറുപ്രായത്തിൽ തന്നെ വിളിച്ചുപദേശിക്കുന്നത് ധാരാളം ഉപദേശങ്ങൾ നമുക്ക് ആ സൂറത്തിൽ കാണാം. അതിൽ ഒരു ഉപദേശം പതിനാറാമത്തെ ആയത്തിൽ നമുക്കിപ്രകാരം കാണാൻ സാധ്യമാകും. യാ ബുനയ്യ, ഏ കുഞ്ഞുമകനെ, ഇന്നക ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫി സമാവാത് ഔ ഫിൽ അർള് യഅ്തി ബിഹല്ലാ. അല്ലയോ പൊന്നുമോനെ, നിശ്ചയമായും നീ ചെയ്ത ഒരു കാര്യം അതൊരു കടുകുമണിയുടെ തൂക്കമായിരുന്നാലും അത് ഏതെങ്കിലും ഒരു പാറക്കല്ലിൻ്റെ ഉള്ളിലോ അതല്ലെങ്കിൽ ആകാശങ്ങളിലോ ഭൂമിയിലോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആരോരും കാണുന്നില്ല അല്ലെങ്കിൽ ആരും കാണില്ല എന്ന രൂപത്തിൽ നീ മറച്ചു വെച്ചാൽ യഅ്തി ബിഹല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് ആ കുഞ്ഞു മകനെ ലുഖ്മാൻ അലൈഹി സ്വലാം പഠിപ്പിക്കുന്നു. അതിനുശേഷം ആ മഹാനായ വ്യക്തി തൻ്റെ മകനെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ രണ്ടു നാമങ്ങളാണ്. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അള്ളാഹു ലത്തീഫും അള്ളാഹു ഖബീറുമാകുന്നു. ലത്തീഫ് എന്നാൽ നിഗൂഢജ്ഞാനി എന്നർത്ഥമുണ്ട്. നിഗൂഢമായ എല്ലാ കാര്യങ്ങളും അറിയുന്നവൻ. അതേ രൂപത്തിൽ സൗമ്യൻ, സ്നേഹമുള്ളവൻ എന്നും അർത്ഥം ലത്തീഫിനുണ്ട്.
ഖബീർ എന്നാൽ സൂക്ഷ്മമായി അറിയുന്നവനാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. നമ്മുടെ കണ്ണിൻ്റെ കട്ടുനോട്ടങ്ങളും മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചതും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നുണ്ട്. അള്ളാഹു അറിയാത്തതായി ഒന്നുമില്ല. അതുകൊണ്ട് മൊബൈൽ ഫോണുകളിൽ ഹറാമുകൾ കാണുന്നവർ, അത് വലിയവരാകട്ടെ ചെറിയവരാകട്ടെ, അനാവശ്യവും അശ്ലീലങ്ങളും മറ്റാരും അറിയുന്നില്ല എന്ന് വിചാരിച്ച് കാണുന്നവർ, ഭർത്താവിനെ വഞ്ചിച്ച് മറ്റുള്ള ആളുകളുമായി ചാറ്റ് ചെയ്യുന്ന തോന്നിവാസങ്ങൾ ചെയ്യുന്ന സ്ത്രീകൾ, ഭാര്യയെ വഞ്ചിച്ചുകൊണ്ട് തിന്മകൾ പ്രവർത്തിക്കുന്ന ഭർത്താക്കന്മാർ, മാതാപിതാക്കളെ പറ്റിച്ചുകൊണ്ട് പ്രണയം നടിക്കുന്ന മക്കൾ, ആരും അറിയാത്ത രൂപത്തിൽ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ, ഇതെല്ലാം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ലോകത്ത് നമ്മൾ ആരെയൊക്കെ അറിയാതിരിക്കാൻ ശ്രമിച്ചാലും എല്ലാം അറിയുന്ന ഖബീറായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയെല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്നു എന്ന തിരിച്ചറിവ് നമ്മുടെ മക്കൾക്കുണ്ടാകുന്നുവെങ്കിൽ എല്ലാ തിന്മകളിൽ നിന്നും അവർക്ക് മാറി നിൽക്കാൻ സാധ്യമാകും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങൾ, പ്രത്യേകിച്ച് അൽ ഖബീർ എന്ന നാമം നമ്മുടെ മക്കൾക്ക് പഠിപ്പിക്കുവാൻ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.